ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ രാവിലത്തേക്ക് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ പയറ് മെഴുക്കുരട്ടിയും കഞ്ഞിയും മുരിങ്ങയ്ക്കാത്തോരനുമാണ് ഇന്ന് രാവിലെ ഉമ്മച്ചി ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ അപ്പമൊക്കെയല്ലേ കഴിക്കുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് എന്തായാലും കഞ്ഞി കുടിക്കാമെന്ന് തോന്നി. അങ്ങനെ ഉമ്മച്ചി അടുക്കെ പറഞ്ഞപ്പോൾ ഉമ്മച്ചി രാവിലെ തന്നെ കഞ്ഞിയും പയറും എല്ലാം ഉണ്ടാക്കി. കുറേ നാളായി ഇത് കുടിച്ചിട്ട്, എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് നമ്മൾ ഞാൻ കുറച്ച് ചോറ്, ജീരകശാല അരി ഉണ്ടല്ലോ, അത് ഞാൻ നമ്മുടെ നെയ്ച്ചോറ് പോലെ ഒന്ന് പറ്റിച്ചെടുത്തിട്ട് ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇത് ചെറിയ രീതിയിൽ വെച്ചൊരു ചിക്കൻ കറിയാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കറിയും ചോറുമൊക്കെ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഇന്ന് ഒരു ഏത്തക്കായും പീനട്ട് ബട്ടറിട്ടുള്ള ഷേക്കാണ് കുടിച്ചത്. സന്ധ്യയായപ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങിയപ്പം ഞാനൊരു ഏത്തക്ക അരിഞ്ഞിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കഴിച്ചു.
ലക്കി, ലക്കി, നമ്മുടെ ലക്കി ഫുഡ് കഴിക്കുക കേട്ടോ. നമ്മുടെ ലക്കിയുടെ ഫേവറേറ്റ് ഫുഡ് കിട്ടിയിട്ടുണ്ട് ബ്രാൻഡിൻ്റെ. അതുകൊണ്ട് ലക്കി ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോഴാണ് ലക്കി കയറി ഇറങ്ങി അങ്ങ് ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുക. ഒരു ഇരുശരണം ഇല്ല ലക്കിക്ക്. ഇന്ന് എൻ്റെ പൊന്നുമോൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അവന് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടി. അങ്ങനെ ലക്കിയുടെ സിപ്പപ്പും കുടിച്ച് തീരാറായി ലക്കി. അങ്ങനെ ലക്കിയുടെ സിപ്പപ്പ് കുടിക്കുകയാണ് ലക്കി. അങ്ങനെ ലക്കി ഇന്ന് സോ ഹാപ്പിയാണ്. സിപ്പപ്പ് കുടിച്ച് തീർത്തൊരെണ്ണം. കൊടുക്കടി വേഗം കുഞ്ഞിന് സിപ്പപ്പ്.
അങ്ങനെ വീണ്ടും രാത്രിയിൽ ആ നെയ്ച്ചോറിൻ്റെ കൂടെ ഞാൻ ചിക്കൻ റോസ്റ്റ് ചെയ്തതും കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. Bye bye.